എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്ത്രീകൾക്കുള്ളതാണ്. അതെ, സ്ത്രീകൾ സൂക്ഷിക്കുക. ഈ നാല് തരം പുരുഷന്മാരുമായി ഒരിക്കലും നിങ്ങൾ പ്രണയബന്ധം സ്ഥാപിക്കരുത്. അത് ഏതൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് പ്രണയം നിലനിർത്താൻ കഴിയുന്നില്ല എങ്കിലും ഒരു പ്രണയബന്ധത്തിൽ ഏർപ്പെടണോ വേണ്ടയോ എന്ന് ചിന്തിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകളെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ഈ 5 തരം കാമുകന്മാരെ പോലെയാണ് എങ്കിൽ നിങ്ങളുടെ പ്രണയബന്ധം അധികനാൾ നീണ്ടു നിൽക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിലൊന്നാമതായി വളരെ കരുതലുള്ള ഒരു തരം കാമുകനുണ്ട്. ദിവസം മുഴുവൻ നിങ്ങൾ എന്താണ് കഴിച്ചത്, നിങ്ങൾ എപ്പോൾ ഉണർന്നു, നിങ്ങൾ ആരുടെ കൂടെയാണ്, നിങ്ങൾക്ക് സുഖമുണ്ടോ ഇല്ലയോ തുടങ്ങിയവ. ആദ്യം ഈ പെരുമാറ്റം വളരെ നല്ലതാണ്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്കിതൊരു ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. ഇവർ പിന്നീട് അമിതമായി പ്രണയിക്കുന്നവരായി മാറുന്നു. സൗമ്യമായ കൈവശാവകാശം മധുരമാണ്. പക്ഷെ ഒരിക്കൽ തെറ്റിയാൽ അത് വേദനിപ്പിക്കുമെന്ന് ഓർക്കുക. രണ്ടാമതായി, പ്രണയത്തിന്റെ തുടക്കം മുതൽ അവർ 3 തരത്തിലുള്ള ശാരീരിക ബന്ധവുമായി ബന്ധപ്പെട്ട വിഷയം കൊണ്ടുവരണം. ശാരീരിക ബന്ധം തീർച്ചയായും ഒരു പ്രണയബന്ധത്തിന്റെ ഭാഗമാണ്. എന്നാൽ അവരുടെ പ്രധാന ലക്ഷ്യം ശാരീരികമാണ്. പ്രണയിച്ച ഒരു മാസത്തിനുള്ളിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇവരാണ് ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അതിൽ ഉദാസീനരാകുകയും ബന്ധത്തിൽ നിന്ന് പുറത്തു പോകുകയും ചെയ്യുന്നത്. അത്തരം ആളുകളുമായി പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്നത് നല്ലതല്ല കേട്ടോ. മൂന്നാമതായി, അമിതമായി അടിച്ചമർത്തുന്നതും അത്ര നല്ലതല്ല. ബന്ധത്തെക്കുറിച്ച് വീണ്ടും ചിന്തിക്കുന്നതും നല്ലതല്ല. അങ്ങനെയുള്ള കാമുകന്മാർ അവർക്ക് തോന്നുമ്പോൾ മാത്രം സമയം ചെലവഴിക്കുന്നു. കാമുകിയുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് അവർക്ക് വലിയ ആശങ്കയില്ല. അവരുടേതായ ലോകത്ത് വിഹരിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നു. വളരെ നിസ്സംഗതയാണ് അവരുടെ മറ്റൊരു മോശവശം. ഇതേ പെരുമാറ്റം അവരുടെ കാമുകി അവരോട് ചെയ്താൽ അവർ വളരെ ദേഷ്യപ്പെടുകയും ചെയ്യും. നാലാമതായി, പ്രണയബന്ധത്തിന്റെ തുടക്കത്തിൽ അവർ വളരെ ഉത്സാഹം കാണിച്ചേക്കാം. തുടക്കത്തിൽ ചിലപ്പോൾ അവർ നിങ്ങൾക്ക് ഒരു കാമുകനായിരിക്കില്ല, പകരം ഒരു നല്ല കൂട്ടുകാരനായിരിക്കും. എപ്പോഴും നിങ്ങളോട് സംസാരിക്കുക, എല്ലാം പങ്കിടുക, ഇടയ്ക്കിടെ സെൽഫികൾ എടുക്കുക തുടങ്ങിയവയെല്ലാം ചെയ്തേക്കാം. എന്നാൽ പ്രണയത്തിലായ ഉടൻ അവരുടെ സ്വഭാവം അടിമുടി മാറുന്നു. അത്തരക്കാരുമായുള്ള പ്രണയബന്ധം അധികം നാൾ നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളുടെ പ്രണയത്തിൽ ഇത്തരം പുരുഷന്മാരാണോ ഉള്ളത്, അല്ലെങ്കിൽ ഇത്തരം പുരുഷന്മാരാണോ നിങ്ങൾ കണ്ടെത്തുന്നത് എന്ന് ചിന്തിക്കുക. എന്നതിന് ശേഷം മാത്രം ഒരു പ്രണയബന്ധത്തിനായി തയ്യാറാവുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.